എന്ന് പറഞ്ഞാ നിന്റെ നിന്റെ ഷോപ്പ് എന്ന് പറഞ്ഞാൽ എന്തൊരു കോടീശ്വരന്മാരുടെ ഷോപ്പാ? ഏ നിന്റെ ഷോപ്പ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ പാവങ്ങളെ തട്ടിക്കാൻ വെച്ചിരിക്കുന്ന ഷോപ്പോ?
എനിക്ക് ആരെയും പറ്റിക്കേണ്ട ആവശ്യമില്ല.
പിന്നെ നീ പറ്റിച്ച വേലയൊക്കെ കാരണം ഒന്നാം തീയതി വൈകിട്ട് ശാലിനി ചോദിച്ചാ പറയും, ഒന്നാം തീയതി വൈകുന്നേരം എന്റെ കൊച്ചു ഡ്രസ്സിന് വെച്ചോണ്ടിരിക്കുന്നു.
ഞാൻ നന്നായിട്ട് അധ്വാനിച്ച് തന്നെയാണ് ജീവിക്കുന്നത്.
നീ എവിടത്തെ ഷോപ്പ് വെച്ചോണ്ടിരിക്കുന്നത്? ആക്ക ഷോപ്പ്?
വരെ എന്നെ വിളിക്കുന്ന തെറിക്കാണെങ്കിൽ കയ്യും കണക്കില്ല. ഞാൻ ഇന്നൊരാർക്കും അങ്ങനെ കല്യാണങ്ങൾ ചെയ്ത് കൊടുത്തിട്ട് തെറി വിളിയോ കേൾക്കേണ്ട ഒരു അവസരം എനിക്ക് ഉണ്ടായിട്ട്. പക്ഷേ.
ഹേ ഗൈസ്, നമസ്കാരം. എൻ്റെ പുതിയ വീഡിയോയിലോട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ചാരിറ്റി ഇന്ന് സൊസൈറ്റിയിൽ ഏറ്റവും വലിയൊരു പ്രശ്നമായിക്കൊണ്ടിരിക്കുകയാണ്. ചാരിറ്റീൻ്റെ പേരിൽ കുറേ കള്ളത്തരം, ചാരിറ്റീൻ്റെ പേരിൽ ജനങ്ങളെ പറ്റിക്കുക, എന്നാൽ ചാരിറ്റി വേണമെന്ന് പറഞ്ഞ് തീരെ ഡിസേർവിങ് അല്ലാത്ത ആൾക്കാർ വരിക. അപ്പോൾ ചില സിറ്റുവേഷനിൽ നമ്മൾ ആലോചിക്കും, നമുക്കുള്ളതിൽ നമുക്കുള്ള അതേ സാഹചര്യമല്ല മറ്റൊരാൾക്കെങ്കിൽ നമുക്ക് കഴിയുന്ന രീതിയിൽ അവരെ സഹായിച്ചൂടെ എന്നൊരു മനസ്സ് വരും. എന്നാൽ ചില നേരം നമുക്ക് തോന്നും ഇവരെയൊക്കെ സഹായിച്ചിട്ട് ഇവരിങ്ങനെയാണല്ലോ പെരുമാറുന്നേ എന്നും നമുക്ക് തോന്നിപ്പോകും. അതിന് ഏറ്റവും വലിയ ഉദാഹരണം തന്നെയായിരുന്നു ഓഫ് കോഴ്സ് സോഷ്യൽ മീഡിയയിൽ വൈറലായ രേണുസുധി. രേണുസുധിയുടെ അവസ്ഥയും സാഹചര്യവും കണ്ട് മനസ്സിലാക്കിയിട്ടാണ് ബിഷപ്പ് എന്ന് പറയുന്ന അച്ഛൻ സ്ഥലവും നമ്മളുടെ സ്വന്തം ഫിറോസ്ക വീടും ഉണ്ടാക്കി കൊടുത്തത്. അത് കഴിഞ്ഞ് രേണുസുധി ഒന്ന് വളർന്ന് ഉയർന്ന് ഒരു ഉന്നതയിലെത്തിയപ്പോഴേക്ക് വീടിനോടും പുച്ഛം, സ്ഥലത്തോടും പുച്ഛം, വീടും സ്ഥലവും എന്നും ഒരു വിഷയം. അപ്പം അതാ പറയുന്നത്, ചാരിറ്റി എന്ന് പറയുന്ന ഒരു സാധനം അന്നും ഇന്നും ഒരു വിഷയം തന്നെയാണ്. അപ്പം ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ശാലു പേയാട് ചെയ്തിട്ടുള്ള ഒരു ചാരിറ്റിയും ചെയ്തു കഴിഞ്ഞതിന് ശേഷം ശാലു പയ്യാടിന് കിട്ടിയിട്ടുള്ള ഒരു പണിയുമാണ് ഇന്നത്തെ ഒരു മെയിൻ ടോപ്പിക് എന്ന് പറയുന്നത്. ഇപ്പം ശാലു പേയാട് ശാലു പേയാട് എന്ന് പറയുന്ന വ്യക്തിനെ എനിക്ക് ബേസിക്കലി അറിയുന്നത് നമ്മുടെ ബിഗ് ബോസ് കണ്ടസ്റ്റന്റ് ആയിട്ടുള്ള റോബിൻ രാധാകൃഷ്ണന്റെ വിഷയവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കോൺട്രവേഴ്സി ടൈമിലാണ്. ആ കോൺട്രവേഴ്സിയോട് കൂടി തന്നെ ആൾ അത്യാവശ്യം സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. എന്നാൽ അതിൻ്റെ ഒരു ബാക്കോട്ട് നോക്കുകയാണെങ്കിൽ ഫിലിം സിനിമ ഇൻഡസ്ട്രിയിലെ ഒരു സ്റ്റിൽ ഫോട്ടോഗ്രാഫറാണ് ശാലു പേയാട് എന്ന് പറയുന്നത്. ആൻഡ് അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ആളെ ബേസിക്കലി ജനങ്ങൾ അറിയുന്നത് ആളുടെ ചാരിറ്റിയാണ്. ഒരുപാട് ചാരിറ്റികൾ ആൾ ചെയ്യുന്നുണ്ട്. പൈസകൾ കൊടുത്ത് സഹായിക്കുക, പിന്നെ പാവപ്പെട്ടവരുടെ വീട് അല്ലെങ്കിൽ അവരുടെ അവസ്ഥ, അവരുടെ അസുഖമായി ബന്ധപ്പെട്ടിട്ട് അല്ലെ അവരുടെ വിവാഹമായി ബന്ധപ്പെട്ടിട്ടൊക്കെ സഹായിക്കുക, ഇങ്ങനത്തെ കുറേ കാര്യങ്ങളിലാണ് ശാലു പേയാട് എന്ന് പറയുന്ന ഒരു വ്യക്തിനെ സോഷ്യൽ മീഡിയയിലെ ആൾക്കാർ കുറച്ചും കൂടെ ശ്രദ്ധിച്ചത് ആഫ്റ്റർ ബിഗ് ബോസ്. ഇപ്പോൾ റീസെൻ്റ്ലി ആൾ ആളുടെ അക്കൗണ്ടിൽ കൂടെ ഒരു പെർട്ടിക്കുലർ വീട്ടിലെ കുട്ടിയുടെ സാഹചര്യത്തെക്കുറിച്ചിട്ട് ഒരു വീഡിയോ ഇട്ടിരുന്നു. വീഡിയോ കാണുന്ന ആൾക്കാർക്കൊക്കെ ഭയങ്കര വിഷമം തോന്നും. അവർ കഴിക്കുന്ന ഭക്ഷണം അല്ലെ അവർ കടന്നു പോകുന്ന സാഹചര്യം, സിറ്റുവേഷൻസ് ഒക്കെ പറഞ്ഞുകൊണ്ടാണ് വീഡിയോ ഇടുന്നത്. ആ വീഡിയോ ഇടുന്നത് എന്താണെന്ന് വെച്ചാൽ സ്വന്തം കയ്യിലുള്ള പൈസ കൊണ്ട് മാത്രമല്ല, ഇങ്ങനത്തെ പാവങ്ങളെ സഹായിക്കണമെന്ന ആഗ്രഹമുള്ള വ്യക്തികളുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിയിട്ട് ആ പൈസ ഉപയോഗിച്ചിട്ടും ശാലു പേയാട് എന്ന് പറയുന്ന വ്യക്തി ജനങ്ങളെ അല്ലെങ്കിൽ പാവപ്പെട്ടവരെ എന്ത് ചെയ്യലുണ്ട്, സപ്പോർട്ട് ചെയ്യലുണ്ട്. അപ്പം അതിൻ്റെ ബേസിസിലാണ് ആൾ എന്ത് ചെയ്യുന്നത്, സോഷ്യൽ മീഡിയയിൽ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. സോ ഇത്തവണത്തെ വീഡിയോ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു പാവം പെൺകുട്ടിയുടെ വിവാഹം നടത്താൻ വേണ്ടി എല്ലാവരും സഹായിക്കണമെന്നൊക്കെ പറഞ്ഞിട്ടാണ് വീഡിയോ ഇട്ടത്. അവരുടെ സാഹചര്യം കാര്യങ്ങളൊക്കെ കാണിച്ച് അങ്ങനെ കുറേ ആൾക്കാർ സഹായിച്ചു. അത് ഗംഭീരമായിട്ട് വിവാഹം കഴിഞ്ഞു. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞതിന് ശേഷം ശാലു പേയാട് എന്ന് പറയുന്നൊരു വ്യക്തി ഈ സഹായിച്ചിട്ടുള്ള ആൾക്കാർ വെറും ഉഡായിപ്പാണ്, ഇവരെ നിങ്ങൾ ആരും ഇനി സഹായിക്കരുത് എന്ന് പറഞ്ഞിട്ടൊക്കെ ഉള്ള വീഡിയോ ഒക്കെ ആയിട്ടാണ് വരുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും അതിലോട്ടൊക്കെ പോകുന്നതിന് മുമ്പ് ഫസ്റ്റ് ആ വീഡിയോ കാണാം. അതിനു മുമ്പ് എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും അതിൻ്റെ കൂടെ ഞാൻ പറയുന്ന വിഷയവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കമൻറ്റ് രേഖപ്പെടുത്താനും നിങ്ങളാരും മറക്കണ്ട. So let's get into the video. Shalu Peyad ആദ്യം അപ്ലോഡ് ചെയ്തിട്ടുള്ള വീഡിയോ നമുക്ക് ആദ്യം പോയൊന്ന് കാണാം.
ഇന്ന് രാവിലെ അലക്സും ഐസണ്ണും കൂടെ എന്നെ ഇന്ന് ചെമ്പൂര് അവർക്ക് പരിചയമുള്ളൊരു വീട്ടിൽ എന്നെ കൊണ്ടുപോയി. ആ വീട്ടിലെ കൊച്ചിന്റെ കല്യാണം ഈ വരണ ഒക്ടോബർ രണ്ടാം തീയതിയാണ്. അങ്ങനെ കല്യാണത്തിന് കുറച്ച് ഫോട്ടോ എടുത്ത് കൊടുക്കുന്ന കാര്യമൊക്കെ പറഞ്ഞു. അതിനുശേഷമാണ് അവർ പറഞ്ഞത് അവരുടെ കയ്യിൽ ഒരു പൈസ ഇല്ലെന്നുള്ളത്. എന്തായാലും അവരുടെ മുഖത്തുള്ള ആ ഒരു മ്ലാനതയും അവരുടെ അവസ്ഥയൊക്കെ കണ്ടിട്ട് എനിക്കെന്തോ ഒരു വിഷമം തോന്നി. ഞാൻ പറഞ്ഞു, ചേച്ചി തിരുവോണായിട്ട് പായസമൊന്നുമില്ലെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ഉണ്ടായിരുന്നെല്ലാം കഴിഞ്ഞെന്ന് പറഞ്ഞു. എന്തോ എൻ്റെ മനസ്സിൽ എന്തോ ഒരു ഒരു വിഷമം. ഞാൻ എന്തായാലും നേരെ അടുക്കളയിൽ കയറി കഞ്ഞിക്കലമൊക്കെ തുറന്നു നോക്കിയപ്പം വളിച്ച കഞ്ഞിയും ഈ അച്ചാറും. തിരുവോണ ദിവസം ഇവരുടെ ആഹാരം ഇതായിരുന്നു. ഈ അരി തന്നെ ആരോ കൊടുത്തതാണ്. അവരുടെ അവസ്ഥയൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയപ്പോഴാണ് പറഞ്ഞത്, ഏതാണ്ട് രണ്ട് രണ്ടര മാസം കൊണ്ട് പച്ച മാങ്ങ കൊണ്ടുള്ള ചമ്മന്തിയാണ് ഇവർ കഴിക്കുന്നത്. രാവിലെയും വൈകുന്നേരം ഉച്ചയ്ക്കൊക്കെ ഇത് തന്നെയാണ് ഇവരുടെ ആഹാരം. ഇവർക്ക് അച്ഛനൊന്നുമില്ല. അച്ഛനൊക്കെ ഒരു വലിയ കുടിയനായതുകൊണ്ട് വീട്ടിൽ വരാറുമില്ല. അമ്മ ഒറ്റയ്ക്ക് കഷ്ടപ്പെട്ടാണ് ഈ രണ്ട് മക്കളെയും വളർത്തിയത്. എന്നെ ഏറ്റവും കൂടുതൽ വിഷമിപ്പിച്ച ഒരു കാര്യം എന്ന് പറയുന്നത്, ചികിത്സിക്കാൻ കാശില്ലാതെ ഇളയ മോളുടെ ഒരു കണ്ണ് ഏതാണ്ട് ഭാഗികമായിട്ട് കാഴ്ച നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇരുപത്തൊന്ന് വയസ്സ് പ്രായമായിട്ടും ഈ വീട്ടിൽ രണ്ട് പെൺകുട്ടികളാണ്. അവർക്ക് ബാത്റൂം ഇല്ല എന്നുള്ളതാണ്. അവരപ്പുറത്തും ഇപ്പുറത്തും വീട്ടിൽ പോയിട്ടാണ് അവരുടെ പ്രാഥമിക കർമ്മങ്ങളെല്ലാം നിർവഹിക്കുന്നത്. ആ ഒരു അവസ്ഥ കേട്ടപ്പോൾ എനിക്ക് സത്യമായിട്ട് ഭയങ്കര വിഷമം തോന്നി. ഞാൻ അതുകൊണ്ട് തന്നെ എൻ്റെ കയ്യിലുണ്ടായിരുന്ന പതിനായിരം രൂപ അങ്ങനെ തന്നെ അവർക്ക് ഫോർവേഡ് ചെയ്ത് കൊടുത്തിട്ട് ബാത്റൂമിനുള്ള പണി തുടങ്ങാൻ പറഞ്ഞു. പണിക്കാരെ ഏൽപ്പിച്ച് വെളിയിറങ്ങി വന്നപ്പോഴേ അവരുടെ കുറെ ഡ്രസ്സുകൾ അലക്കിയിട്ടിരുന്നു. സത്യം പറഞ്ഞാൽ കീറാത്ത ഒരൊറ്റ നല്ല ഡ്രസ്സില്ല അവർക്ക്. അതുകൊണ്ട് തന്നെ എനിക്ക് പ്രസ് ക്ലബിൽ നിന്ന് ഒരു ഗിഫ്റ്റ് വൗച്ചർ തന്നിട്ടുണ്ടായിരുന്നു.
ഇതാണ് ശാലു പേയാട് അപ്ലോഡ് ചെയ്തിട്ടുള്ള വീഡിയോ. ഈ വീഡിയോ കാണുന്ന സമയത്ത് ഏത് മനുഷ്യനാണെങ്കിലും തന്നെ കൊണ്ട് പറ്റുന്ന ഒരു കാര്യം സഹായിക്കണമെന്ന് തോന്നും. എനിക്ക് ഏറ്റവും കൂടുതൽ അതിൽ സ്ട്രൈക്ക് ചെയ്തിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, അവർക്ക് പോവാൻ ബേസിക്, ഒരു മനുഷ്യന് വേണ്ട ബേസിക് ഫെസിലിറ്റി ആയിട്ടുള്ള ടോയ്ലറ്റ് പോലും ആ വീട്ടിലില്ല എന്ന് കേൾക്കുമ്പം ഏത് മനുഷ്യനും, ഒരു പെൺകുട്ടീനെ സംബന്ധിച്ചാണെങ്കിലും ആൺകുട്ടികളെ സംബന്ധിച്ചിട്ടാണെങ്കിലും അവരുടെ ഒരു വളരെ പേഴ്സണൽ ആയിട്ടുള്ള പ്രൈവറ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. അത് ചെയ്യാൻ പോലും അവർക്കൊന്ന് കുളിക്കാനോ അല്ലെ എക്സ്ക്രീറ്റ് ചെയ്യാനോ അല്ലെ അവരുടെ ഒരു പീരീഡ്സ് ടൈമിൽ പീരീഡ്സ് ടൈമിലൊക്കെ നമുക്ക് ഫ്രീക്വൻ്റ്ലി ഇടയ്ക്കിടയ്ക്ക് പോകേണ്ടി വരും. അപ്പോൾ വേറൊരു വീട്ടിൽ പോകുന്ന അവസ്ഥ ആലോചിച്ച് നോക്കും. വേറൊരാളുടെ സഹായം തേടുന്നത്, ഇനി അവർ പോകുന്ന സമയത്താണെങ്കിൽ നമ്മൾ പോവാണ്ട് മാറി നിൽക്കുന്നത്, അല്ലെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാലും നമുക്ക് നമുക്ക് നമ്മുടേതായ ഒരു കംഫർട്ടബിലിറ്റി ഒരിക്കലും മറ്റൊരാളുടെ സ്ഥലത്ത് വരില്ലല്ലോ. ആ സാഹചര്യം, ആ വീട്, ആ കഞ്ഞി, പുളിച്ച കഞ്ഞി എന്ന രീതിയിലൊക്കെ ആണ് കാണിക്കുന്നത്.
ആ എന്താ പറയുക, നമ്മളൊക്കെ എത്ര ഭാഗ്യം ചെന്നവരാണെന്ന് മേ ബി ഈ ഒരു വീഡിയോ തുടക്കത്തിൽ കാണുമ്പോൾ നമ്മളെല്ലാം ആലോചിച്ചു പോകും. കാരണം നമ്മൾക്ക് നമുക്ക് ഓരോ മനുഷ്യന്മാർക്കും വേണ്ട എല്ലാ ജീവിതവും സാഹചര്യവും നമ്മളുടെ ചുറ്റുപാടുണ്ടായിട്ടും നമ്മളിപ്പോഴും എനിക്കൊന്നുമില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്ന് പറഞ്ഞ് നമ്മൾ സ്ഥിരം പരാതി പറഞ്ഞുകൊണ്ട് നിൽക്കുക ചെയ്യുന്നത്. പരാതികളൊന്നും പറയാണ്ട് തൻ്റെ സാഹചര്യവും സിറ്റുവേഷനും മനസ്സിലാക്കിക്കൊണ്ട് ജീവിച്ചൊരു കുടുംബം. ഓഫ് കോഴ്സ് എല്ലാവരും എന്താ വിചാരിക്കുക, തന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഈ കുടുംബത്തെ എന്ത് ചെയ്യാം, സഹായിക്കാം. ശാലു പേയാട് ഓൺ the spot തന്നെ ടെൻ തൗസൻഡ് റുപ്പിയും ഡ്രസ്സ് വാങ്ങാനുള്ള വൗച്ചറും കാര്യങ്ങളൊക്കെ ഇവർക്ക് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ പിന്നെ ഇവരോട് സംസാരിച്ചു. രണ്ട് പെൺകുട്ടികളാണ്. ഓഫ് കോഴ്സ് മൂത്ത കുട്ടിയുടെ കല്യാണം നടത്തി കൊടുക്കാന്ന് ശാലു പേയാട് പറയുകയാണ്. കാരണം ആർക്കാണെങ്കിലും തോന്നും കല്യാണം നടത്തി കൊടുക്കുക എന്ന് വെച്ചാൽ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ബാക്കിയുള്ള ആൾക്കാരുടെ സപ്പോർട്ടോടു കൂടി ചെയ്യാം എന്നാണ് പ്ലാൻ. അതിന് ശേഷം ആണ് കഥയിൽ ട്വിസ്റ്റ്. ട്വിസ്റ്റ്
ഒരുപാട് പേര് അവരുടെ മക്കളുടെ കല്യാണം നടത്തി കൊടുക്കുമെന്ന് ചോദിച്ചിട്ട് എന്നെ വിളിക്കുന്നുണ്ട്. വേറെ ഒന്നുമല്ല, അവർക്ക് സാമ്പത്തികമായിട്ട് നിവൃത്തിയില്ലാത്തതുകൊണ്ടാണ്. രണ്ട് കല്യാണം ഞാൻ നടത്തി കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ ഒരു കല്യാണം മാന്യമായിട്ട് നല്ല രീതിയിൽ എനിക്ക് നടത്തി കൊടുക്കാൻ പറ്റി. പക്ഷെ ഒരു കല്യാണം ഞാൻ നടത്തി കൊടുത്തിട്ട് ശരിക്കും അതിന്റെ ഹാങ് ഓവർ ഇപ്പോഴും മാറിയിട്ടില്ല. അതായത് ചെമ്പൂരുള്ള പുഷ്പമംഗളം എന്ന് പറയുന്ന ഒരു സ്ത്രീയുടെ മോളുടെ കല്യാണം ഞാൻ ചെയ്തു കൊടുത്തിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ എന്റെ ജീവിതത്തിൽ എനിക്ക് പറ്റിയ ഏറ്റവും വലിയൊരു അബദ്ധമായിരുന്നു. എന്നെ ആ അബദ്ധത്തിലോട്ട് കൊണ്ട് ചാടിച്ചത് അലക്സ് എന്ന് പറഞ്ഞിട്ട് എൻ്റെ ഒരു സുഹൃത്ത് തന്നെയാണ്. അപ്പൊ പുള്ളി എന്റെ അടുത്ത് പറഞ്ഞ് ഇങ്ങനെ ഒരു പാവപ്പെട്ട കേസാണ്, നിവർത്തിയില്ല, എന്തെങ്കിലും സഹായിക്കുമെന്ന് ചോദിച്ചു. ഞാൻ അവിടെ കൊണ്ടുവന്ന് തല വെച്ചു കൊടുത്തു. ശരിക്കും പറഞ്ഞാൽ അവിടുത്തെ അവസ്ഥ കണ്ടിട്ടാണ് ഞാനും വളരെ ജെന്യൂനാണെന്ന് വിചാരിച്ചാണ് ചെയ്തത്. പക്ഷെ പിന്നീട് അവിടുത്തെ ഒരുപാട് നാട്ടുകാരെന്നെ വിളിച്ചു പറഞ്ഞു, ശാലു ചേട്ടാ നിങ്ങളെ വീഡിയോ ഒക്കെ നമ്മൾ സ്ഥിരം കാണുന്നതാണ്, നിങ്ങളെല്ലാ കാര്യത്തിനും ഞങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യണമെന്ന്, പക്ഷേ ഇത് നിങ്ങളെ ജീവിതത്തിൽ പറ്റിയ ഏറ്റവും ഒരു മണ്ടത്തരമാണെന്ന് അവർ അന്നേ പറഞ്ഞിരുന്നു. പിന്നെ ഞാൻ വീഡിയോ എടുത്ത് ഇടുകയും ചെയ്ത് ആ കൊച്ചിന് ഞാൻ ഒരു വാക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു, കല്യാണം എന്തായാലും ഞാൻ നടത്തി തരുമെന്ന് പറയുകയും ചെയ്തു. പക്ഷെ ഇത്രയും ഡേഞ്ചർ ആയിട്ടുള്ള ഒരു വീട്ടുകാരാണെന്ന് എനിക്ക് അറിഞ്ഞൂടായിരുന്നു. ഞാൻ വീഡിയോ ഇട്ട് രണ്ടു ദിവസം കഴിഞ്ഞപ്പം കഴക്കൂട്ടത്തുള്ള അശ്വതി സ്റ്റുഡിയോയിലെ അനിച്ചേട്ടൻ വിളിച്ചിരുന്നു. അശ്വതി സിക്സ് എന്ന് പറഞ്ഞിട്ട് അവർക്കൊരു തുണിക്കട ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് കുറച്ച് തുണി തരാമെന്ന് പറഞ്ഞു. ഞങ്ങളങ്ങനെ ഇവരെയും വിളിച്ചിട്ട് നേരെ അവിടെ തുണി വാങ്ങാൻ വേണ്ടി. ആ സമയത്ത് ഏതാണ്ട് തൊണ്ണൂറ്റി എട്ടായിരം രൂപയ്ക്ക് ഇവർ തുണി പർച്ചേസ് ചെയ്തു. ശരിക്കും ഞാനും കിളിയടിച്ചു പോയി, ഈ അനിച്ചേട്ടനും കിളിയടിച്ചു പോയി. നമ്മളെ അനിച്ചേട്ടൻ ഉദ്ദേശിച്ച ഒരു പതിനായിരം രൂപയ്ക്കകത്ത് അവൾക്ക് ആവശ്യമുള്ളത്. ഇവർ വന്നിട്ട് ഭയങ്കര ആക്രാന്തം മൂത്തിട്ട് തൊണ്ണൂറ്റി എട്ടായിരം രൂപയ്ക്ക് തുണി എടുത്തു.
തൊണ്ണൂറ്റെട്ടായിരം, ഒരു ലക്ഷത്തിന് രണ്ടായിരം കുറവ്. ആ പൈസക്ക് ഇവർ ഡ്രസ്സ് വാങ്ങി എന്നാണ് ഇതിൽ പറഞ്ഞത്. സത്യം പറയാം, ഞാനിതിങ്ങനെ കേട്ട് കേട്ട് വരുന്ന സമയത്ത് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ച ഒരു സാധനമല്ലത്. തൊണ്ണൂറ്റെട്ടായിരം എന്ന് പറഞ്ഞാൽ എനിക്കിപ്പോഴും ഓർമ്മ, ഈ കേട്ട സമയത്ത് എൻ്റെ ഇതിൽ വന്ന ഡയലോഗാണ്, മൈ ബോസിലൊരു ഡയലോഗുണ്ട്, ഡാഷവൻ ഡാഷുമ്പോൾ ഡാഷും കൊണ്ട് ആറാട്ട്. സംഭവം തന്നെ ഇവിടെ നടന്നിട്ടുള്ളത്. കാരണം ഇത് ഇതൊരിക്കലും കിട്ടാത്ത സാധനം കിട്ടുമ്പോഴുള്ള ഒരു ഇതല്ല. ഇതാ പറയുന്നത്, സാഹചര്യത്തെ അങ്ങ് മുതലെടുക്കുക. ഇങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ട്. ഇവരുടെ അവസ്ഥ മനസ്സിലാക്കി തുണി മനസ്സിലാക്കി ഒരു തുണിക്കടയിൽ ഇവരെ കൊണ്ടുപോകുമ്പം കുറച്ച് മാനേഴ്സ് ഉള്ള കുറച്ച് നല്ല സ്വഭാവമുള്ള ആൾക്കാരാണ് ഇവരെങ്കിൽ ഇവരെന്തായിരുന്നു ചെയ്യുക? നിങ്ങൾ തന്നെ ആലോചിക്കും, ഇവരെന്തായിരുന്നു ചെയ്യുക?
ഇവര് ആ സാഹചര്യത്തിൽ തനിക്ക് വാങ്ങാൻ പറ്റുന്ന അല്ലെ തൻ്റെ കയ്യിൽ അല്ലെങ്കിൽ അവരെ ബുദ്ധിമുട്ടിക്കാത്ത രീതിയിൽ കുറച്ച് തുണിയാണ് എടുക്കുക. അതിന് പകരം നയൻറ്റി എയ്റ്റ് തൗസൻഡ് റുപ്പിക്ക് തുണി എടുക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവരുടെ ആറ്റിറ്റ്യൂഡ് ആലോചിച്ച് നോക്ക്. മുതലെടുക്കുകയല്ലേ ചെയ്യുന്നത്? നിങ്ങളെപ്പോലെ കുറച്ചെണ്ണം മുതലെടുത്തിട്ടുണ്ടെങ്കിൽ, ഇപ്പൊ ശാലു പേയാട് തന്നെ പറഞ്ഞു, എനിക്ക് ഞാൻ കൊണ്ടുപോയി വെച്ച വലിയൊരു തല എന്ന് വെച്ചാൽ ഒരു പ്രശ്നമായിരുന്നു ഇത് എന്ന് പറയുന്നത്. ഈ മനുഷ്യൻ ഇനി ആരെങ്കിലും സഹായിക്കാൻ തോന്നുമോ? ഈ മനുഷ്യന്റെ സഹായം ആഗ്രഹിച്ചു കൊണ്ട് നിൽക്കുന്ന വ്യക്തികൾക്ക് ഇനി എങ്ങനെ സഹായം കിട്ടും? ആളെ കുറ്റം പറയാൻ പറ്റില്ല, എങ്ങനെ വിശ്വസിക്കാൻ പറ്റും? ഇതുപോലെ ഒരാളെ കൊണ്ടുപോയിട്ട് തൊണ്ണൂറ്റെട്ട് ഒരു ലക്ഷത്തിനൊക്കെ വാങ്ങിയിട്ടുണ്ട്. ആ കടേൻ്റെ അവസ്ഥ എന്താണ്? കൊണ്ടുപോകുന്ന ആളുടെ അവസ്ഥ എന്താണ്? ഇത് ഒരു തരത്തിലുള്ള ആക്രാന്ത. ഈ ആക്രാന്തുള്ള ആൾക്കാരുടെ ഏറ്റവും വലിയ പ്രശ്നം എന്താ അറിയോ? ഇവര് എല്ലാത്തിനും കുറ്റങ്ങളായിരിക്കും, എല്ലാത്തിനും പരാതിയായിരിക്കും. നന്ദി എന്ന് പറഞ്ഞൊരു സാധനം മീറ്റിങ്ങുകൾ എടുത്തുകൂടെ പോവില്ല. കാരണം അവിടെ പതിനഞ്ചിനാണ് വാങ്ങിയവരോട് വിളിച്ചോണ്ട് പോയിട്ട് ഒരു പതിനഞ്ചായിരത്തിന് വാങ്ങിക്കൊണ്ട് വന്നിരിക്കുന്നു എന്ന് പറയും. ഇനി ഒരു പത്ത് കൊല്ലം കഴിഞ്ഞ് ഇവർക്കൊരു നൂറ് തുണി വന്നിട്ടുണ്ട്, ആ തുണി എന്തായാലും ഒരു ക്വാളിറ്റി ഇല്ല, ലോക്കൽ. ഇതാണ് ഇവരുടെ ഒരു സ്റ്റാൻഡേർഡ്. അതുകൊണ്ട് ശരിക്കും പറഞ്ഞാൽ ആ നാട്ടുകാർ പറഞ്ഞ ആ സമയം തന്നെ ആ വീഡിയോ അങ്ങ് ടേക്ക് ഡൗൺ ചെയ്തിട്ട് കൊടുക്കേണ്ട കൊടുത്ത് അങ്ങ് ഒഴിവാക്കണമായിരുന്നു. എന്തായാലും ബാക്കി കൂടെ കേൾക്കാം.
പിന്നെ അവസാനം ഞാൻ ചെന്ന് പറഞ്ഞു, ചേച്ചി ഇത് നടക്കൂല, നിങ്ങൾ അത്യാവശ്യം നിങ്ങൾക്ക് വീട്ടിൽ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ മാത്രം ഉപയോഗിക്കാൻ വാങ്ങിക്കാൻ പറഞ്ഞു. ഇവരാണെങ്കിൽ എല്ലാം ബ്രാൻഡഡ് സാധനങ്ങൾ വാങ്ങിച്ച് അവസാനം ഒരു മുപ്പത്തയ്യായിരം രൂപ ബില്ല് വന്നു. പിന്നെ പതിനയ്യായിരം രൂപ കടയിൽ നിന്ന് അവരുടെ കണക്കായിട്ട് ഇവർ തന്ന്, ബാക്കി ഇരുപതിനായിരം രൂപ എന്റെ കയ്യിൽ നിന്ന് അപ്പോഴെന്ന് ചെലവായി. ഇതിനിടയിൽ നമ്മളെ ജാഫർ ഇടുക്കിക്ക എനിക്കൊരു അയ്യായിരം രൂപ തന്നിട്ട് പറഞ്ഞിട്ട് അവൾക്ക് ഒരു സാരി മേടിച്ചു കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ അയ്യായിരം രൂപ തന്ന് ഞാൻ അന്ന് തന്നെ ഈ തുണി മേടിച്ചു കൊടുക്കുകയും ചെയ്തു. പക്ഷെ ഇവർ ചെയ്ത പണിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ കല്യാണം കഴിഞ്ഞതിന് ശേഷം, കല്യാണം കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് എല്ലാ ചടങ്ങുകളും തീർന്നതിന് ശേഷം ഈ ആൾക്കാരെയൊക്കെ വിളിച്ചിട്ട് പൈസ ചോദിക്കുക, ദാരിദ്ര്യം പറയുക, എന്നിട്ട് പറയുക ഒരുപാട് കടമുണ്ട്, കടം തീർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് വിളിക്കുക. ഈ ചോദിച്ചിട്ട് കൊടുത്തില്ലെങ്കിൽ അവരെ വിളിച്ച് തെറി വിളിക്കുക. കല്യാണത്തിന് ഇടാൻ വേണ്ടിയിട്ട് ഒരു ഡ്രസ്സ് കൊടുക്കാന്ന് പറഞ്ഞിരുന്നു ഒരു കൊച്ച്, നമ്മുടെ ഒരു സുഹൃത്താണ്. അവൾ അവളുടെ നല്ല മനസ്സുകൊണ്ടാണ് അവൾ ഡ്രസ്സ് കൊടുക്കാന്ന് പറഞ്ഞത്. ആ ഡ്രസ്സ് ഞാൻ പുറത്തുനിന്ന് പൈസ കൊടുത്ത് വാങ്ങിച്ചു കൊടുത്തു, അല്ലാതെ കുറച്ച് പേര് കൊടുക്കുകയും ചെയ്തു. എന്തായാലും അന്ന് ഇട്ട ഒറ്റ ഡ്രസ്സ് പോലും അവരെ പൈസ കൊടുത്ത് വാങ്ങിച്ചാലും എല്ലാം നമ്മളെ ഈ പറഞ്ഞ ഓരോരുത്തർ സഹായിച്ചു തന്നെയാണ്. അവൾ എന്നെ വിളിച്ച് ചോദിച്ചിട്ടുണ്ട്, ചേട്ടാ ഇനി ആവശ്യമുണ്ടെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഇനി ഡ്രസ്സിന്റെ ഒന്നും ആവശ്യമില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടാണ് ആ കൊ കൊടുക്കായിരുന്നത്. രണ്ടാമത് കല്യാണം കഴിഞ്ഞ ശേഷം ആ കൊച്ചിനെ വിളിച്ചിട്ട് പൂര തെറി.
കൊള്ളാം, സൂപ്പറാണ്, സൂപ്പർ. ശരിക്കും പറഞ്ഞാൽ ആ അതവിടെ കിടക്കട്ടെ. നമ്മൾ ചില കണ്ടന്റുകൾ ചെയ്യുമ്പോൾ നമ്മൾ പറയുന്ന നമ്മുടെ കയ്യിൽ നിന്ന് അങ്ങ് പിടിവിട്ട് പോണ്ടെന്ന് കരുതി ഞാൻ വിട്ടേക്കാണ്. അപ്പോൾ തൊണ്ണൂറ്റെട്ടായിരം മാറ്റി കുറച്ച് മുപ്പത്തയ്യായിരം ആക്കിയിട്ടുണ്ട്. മുപ്പത്തയ്യായിരത്തിലും തൃപ്തി ഉണ്ടാവില്ല. എന്തായാലും ഇരുപതിനായിരം രൂപ അവിടെ പൊട്ടി. അത് കഴിഞ്ഞ് അയ്യായിരത്തിന് വീണ്ടും തുണി കിട്ടി. ഓക്കെ ഫൈൻ, ആയിക്കോട്ടെ. ഡാഷ് വൺ ഡാഷുമ്പോഴുള്ള ആറാട്ടാന്ന് കരുതിയിട്ട് നമുക്കതങ്ങ് ഒഴിവാക്കാം. അത് കഴിഞ്ഞതിന് ശേഷം കല്യാണത്തിൻ്റെ ഭാഗമായിട്ട് എങ്ങനെയൊക്കെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുമോ ആ രീതിയിലൊക്കെ ഹെൽപ്പ് ചെയ്തിട്ടും അതിനും താത്താക്ക് കുറ്റിയുള്ളൂ.
എൻ്റെ പൊന്നു താത്ത, നിങ്ങൾക്ക് പണി പോ, പണിക്ക് പോ, തൊഴിലുറപ്പിന് പോ, മുന്നൂറ്റമ്പത് ഉറുപ്പ്യ കിട്ടും, നൂറ് പണി എടുത്താൽ മതി. മക്കൾ എന്തെങ്കിലുമൊക്കെ ജോലിക്ക് വിട്, ഒരു തുണിക്കടയിൽ ജോലിക്ക് വിട്ടാൽ മതി, അല്ലെ ഒരു കടയിൽ സെയിൽസ് ഗേളാക്കി വിട്ടാൽ മതി, നിങ്ങൾക്ക് പതിനായിരം ഉറുപ്പ്യ കിട്ടും. രണ്ട് മക്കളെ വിട്ടാൽ ഇരുപതിനായിരം ഉറുപ്പ്യ കിട്ടും. അതിൻ്റെ കൂടെ ചേച്ചി തൊഴിലുറപ്പിനും കൂടെ പോവുക, അല്ലെങ്കിൽ ചേച്ചി എന്തെങ്കിലും പണിക്കും കൂടെ പോയാൽ ഒരു മുപ്പതിനായിരം രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് ജീവിക്കാം. നിങ്ങളുടെ അവസ്ഥയും സാഹചര്യവും സിറ്റുവേഷനും മനസ്സിലാക്കി മറ്റൊരാൾ സഹായിക്കുമ്പം അത് ആക്രാന്തത്തോടു കൂടി എടുത്ത് കുറ്റം പറയുകയാണെങ്കിൽ ഇതെല്ലാം തിരിച്ചു കൊടുത്തിട്ട് എന്തെങ്കിലുമൊക്കെ പണി ചെയ്ത് ജീവിക്കാൻ നോക്കണം. കാരണം ഇങ്ങനെ കുറേ എണ്ണങ്ങളുണ്ട്. തിന്നിട്ട് എല്ല് തട്ടുക എന്ന് പറയുന്ന പോലെ സഹായം കിട്ടി എല്ല് തട്ടുമ്പോൾ പിന്നെ ഒരു പണിയും ചെയ്യാണ്ട് വീടിൻ്റെ ഉള്ളിലിരിക്കുക. എങ്ങനെ നിങ്ങൾക്ക് എങ്ങനെയാ മറ്റു പിന്നെ ഇങ്ങനത്തെ ടീമുകൾക്ക് ഒരു ഉളുപ്പും ഉണ്ടാവില്ല. ആരോട് വേണമെങ്കിലും എങ്ങനെ വേണമെങ്കിലും ഇരുന്ന് പൈസ ചോദിക്കാൻ ഇവർക്ക് ഭയങ്കര ഒരു കോൺഫിഡൻസാണ്. ഈ സഹായിച്ചിട്ടുള്ള ആൾക്കാരെയൊക്കെ തുരുതുരാ വിളിച്ച് പൈസ തരുമോ ചോദിക്കുക, പൈസ തരില്ല എന്ന് പറഞ്ഞാൽ ചീത്ത പറയുക. എന്നോട് ഞാനൊക്കെ എന്താ ചെയ്തത്, ഓൺ the spot ഞാൻ ഇവരെ അങ്ങ് സോഷ്യൽ മീഡിയയിലിട്ട് ആക്കിയാണ്. കാരണം സഹായം എന്ന് പറയുന്ന ഒരാൾ കൊടുക്കുന്നതാണ്, അത് അവനവനെ കൊണ്ട് പറ്റുന്ന അവനവൻ കൊടുക്കും. അതിന് കയറി ചീത്ത വിളിക്കുക എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇവരുടെ സ്വഭാവം എന്താണ്? പൈസ മാത്രം എയിം ചെയ്യുന്ന ഒരു കുടുംബമാണ്. ഈ വീഡിയോൻ്റെ തുടക്കത്തിൽ എന്തോ ഭർത്താവ് ആൽക്കഹോളിക് ആണ്, അതുകൊണ്ട് ഭർത്താവ് ഇട്ടിട്ട് പോയി. സത്യം അറിയില്ല, ഇവരുടെ ഈ സ്വഭാവം കൊണ്ടാണ് ഇട്ടിട്ട് പോയത് എന്നുള്ള നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. ഓക്കെ, എന്തായാലും അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞതിന് ശേഷം ഒരു ഡ്രസ്സ് ഒരു പെൺകുട്ടി കൊടുക്കാന്ന് പറഞ്ഞു. പിന്നെ ശാലു പേയാട് പറഞ്ഞതിൻ്റെ ബേസിസിലാണ് കൊടുക്കാത്തത്. ആ ടീമിനെ വിളിച്ചിട്ട് ഈ ആൻറ്റി പറയുന്ന, അല്ലെങ്കിൽ ഈ ചാരിറ്റി തേടി നിൽക്കുന്ന ആ തിരിഞ്ഞു നിൽക്കുന്ന നൈറ്റ് ഇട്ട ചേച്ചി പറഞ്ഞിട്ടുള്ള കാര്യം ഒന്ന് കേട്ടു നോക്കാം. കാരണം പാവാണേ.
എന്തരാ നിന്റെ നിന്റെ ഷോപ്പ് എന്ന് പറഞ്ഞാൽ എന്തൊരു കോടീശ്വരന്മാരുടെ ഷോപ്പാ? ഏഹ് നിന്റെ ഷോപ്പ് എന്ന് പറഞ്ഞാൽ എന്താണ് ഈ പാവങ്ങളെ തട്ടിക്കാൻ വെച്ചിരിക്കുന്ന ഷോപ്പ്?
എനിക്ക് ആരെയും പറ്റിക്കേണ്ട ആവശ്യമില്ല.
പിന്നെ നീ പറ്റിക്കണേ വെച്ചേ.
ഞാൻ നന്നായിട്ട് അധ്വാനിച്ച് തന്നെയാണ് ജീവിക്കുന്നത്.
കാരണം ഒന്നാം തീയതി വൈകിട്ട് ചന്ദ്രൻ ചോച്ച പറയും, ഒന്നാം തീയതി വൈകുന്നേരം എന്റെ കൊച്ചു ഡ്രസ്സിന് വെച്ചോണ്ടിരിക്കുന്നു. നീ എവിടത്തെ ഷോപ്പ് വെച്ചോണ്ടിരിക്കുന്നത്? ആക്ക ഷോപ്പ് എത്ര പോകല്ലേ ഷോപ്പ് പൂട്ടിയിട്ട്?
ഇവരെന്ത് സാധനമാണെന്നാ ഞാൻ ആലോചിക്കുന്നത്. ഇവരാണോ ആ വീട്ടിൽ പുളിച്ച കഞ്ഞി കഴിക്കുന്നേ? എനിക്ക് തോന്നുന്നില്ല കേട്ടോ. ചിലപ്പോൾ ശാലു പേയാട് വന്ന സമയത്ത് അലക്കാൻ വെച്ചിട്ടുള്ള കഞ്ഞി കൊണ്ടുപോയിട്ട്, നമ്മൾ ഈ കഞ്ഞി മുക്കൂലേ, അത് കൊണ്ടുപോയിട്ട് ചോറിലിട്ടിട്ട് പുളിച്ച കഞ്ഞി ഇത് കാണിച്ചതാ. കാരണം അമ്മാതിരി കള്ളത്തരും ക്രൂക്കഡ് ലേഡിയാന്നുള്ള മനസ്സിലാവും. എന്ത് സംസ്കാരമാണ്, എന്ത് ആറ്റിറ്റ്യൂഡാണ്. ഒരു കാര്യം കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതിനൊരു രീതിയില്ലേ, തനി തറ ലോക്കൽ രീതിയിലാണ് ഇവർ സംസാരിക്കുന്നത്. അപ്പം തന്നെ ഇവരുടെ ഒരു സ്വഭാവം മനസ്സിലാക്കിക്കൂടെ? ഇവരെ വർത്താനം കേട്ടാൽ തോന്നും ഇവർ ഇരുപതിനായിരം രൂപ അവിടെ കൊണ്ടുപോയി കൊടുത്തിട്ട് അത് തരാത്തേന് ചീത്ത വിളിക്കുക എന്നുള്ളത്. എച്ചി പുറകെ പോയിട്ടാണ് ഈ ഡയലോഗ് പറയുന്നത്.
ഒരുപാട് പേര് എന്നെ വിളിക്കുന്ന തെറിക്കാണെങ്കിൽ കയ്യും കണക്കില്ല. എന്തിനാണ് ഇങ്ങനെയൊക്കെ എന്ന് എനിക്ക് മനസ്സിലാവില്ല. കാരണം ഞാൻ ഇന്നൊരാർക്കും അങ്ങനെ കല്യാണങ്ങൾ ചെയ്ത് കൊടുത്തിട്ട് തെറി വിളിയൊക്കെ കേൾക്കേണ്ട ഒരു അവസരം എനിക്ക് ഉണ്ടായിരുന്നു. പക്ഷേ ഇത് ഒരു ഡേഞ്ചർ പേഴ്സൺ ആണെന്ന് ആദ്യമേ പറഞ്ഞിരുന്നു എല്ലാവരും. പക്ഷെ എനിക്കൊരു അബദ്ധം പറ്റി. അതിനുശേഷമാണ് ഞാൻ ഈ കല്യാണം ചെയ്തത്. അപ്പൊ ഞാൻ ഇത് പറയാൻ കാരണം വെച്ചാൽ വേറെ ഒന്നുമല്ല, അവരിപ്പോഴും ഒരുപാട് പേരെ വിളിച്ചിട്ട് സാമ്പത്തിക സഹായം ചോദിക്കുന്നുണ്ട്, അവരെ ദാരിദ്ര്യങ്ങൾ പറയുന്നുണ്ട്. സത്യം പറഞ്ഞാൽ അവർക്ക് ദാരിദ്ര്യമോ കാര്യങ്ങളൊന്നും ഇപ്പൊ ഇല്ല. ഒരു ബാത്റൂം ഞാൻ ചെയ്യാൻ പറഞ്ഞപ്പം നമ്മളെ പണിക്കാരെ കൊണ്ട് രണ്ട് ബാത്റൂം അവർ ചെയ്യിപ്പിച്ചു. അതായത് ഞാനൊരു പത്ത് മുപ്പതിനായിരം രൂപയ്ക്ക് ഒരു ബാത്റൂം സെറ്റ് കൊടുക്കാന്ന് വിചാരിച്ചിട്ട് എന്നെ കൊണ്ട് ഏതാണ്ട് എൺപതിനായിരം രൂപയ്ക്ക് പുറത്ത് രണ്ട് ബാത്റൂം അവർക്ക് കൊണ്ട് ചെയ്യിപ്പിച്ചു. അങ്ങനെ ആക്രാന്തം ഭയങ്കരമാണ്.
ഒരു ബാത്റൂമിൻ്റെ ഉള്ളിൽ തന്നെ ബാത്റൂമും വിത്ത് ടോയ്ലറ്റും കൂടെ ചെയ്യാം. നമ്മളുടെയൊക്കെ വീട്ടിൽ അങ്ങനെയാണ്.
പണ്ടൊക്കെ ഉള്ള വീട്ടിലാണെന്ന് തോന്നുന്നു എനിക്ക് ബാത്റൂമും ടോയ്ലറ്റും സെപ്പറേറ്റ് ചെയ്യുന്നത്. ഇപ്പം എല്ലാവരിലും ബാത്റൂമും ടോയ്ലറ്റും ഇച്ചിരി വലിപ്പം കൂടിയ സ്പേസാണ്. അതിന് പകരം രണ്ട് സാധനം, ഒരു ബാത്റൂമും ഒരു ടോയ്ലറ്റും. അത് അതിൽ നിന്ന് തന്നെ ഇവരുടെ സ്വഭാവം മനസ്സിലാക്കണമായിരുന്നു. പിന്നെ ഇതിങ്ങനെ പോവരുതായിരുന്നു. അതാ ഞാൻ പറയുന്നത്, അൺഡിസേർവിങ് ആയിട്ടുള്ള പീപ്പിളിനാണ് ഇപ്പൊ ചാരിറ്റി കിട്ടുന്നത്. അവിടെ അവരുടെ സൈഡിൽ നിന്ന് ഇങ്ങനെ ഒരു ആറ്റിറ്റ്യൂഡ് കണ്ടിട്ടുണ്ടെങ്കിൽ on the spot Shalu Payad social മീഡിയയിൽ വന്ന് പറയണമായിരുന്നു. ആ പണി ചെയ്യിപ്പിക്കുന്ന സ്ഥലം അല്ലെങ്കിൽ മുഖത്ത് നോക്കി പറയണം, ചേച്ചി ഞാൻ സഹായിക്കാന്നാ പറ്റി, അല്ലാണ്ട് നിങ്ങളുടെ വീട് മുഴുവൻ ഉണ്ടാക്കി തരാനല്ല, എൻ്റെ കയ്യിൽ ഈ രീതിയിലുള്ള പൈസ അല്ല, ഞാൻ ഒരു ബാത്റൂം വിത്ത് ടോയ്ലറ്റ് ആണ് ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്, ഈ രണ്ടെണ്ണം ചെയ്യാൻ എൻ്റെ കയ്യിൽ പൈസ അല്ല എന്ന് പറയണം. നിങ്ങൾക്ക് ബേസിക് ഡ്രസ്സാണ് വാങ്ങിത്തരാൻ വന്നേ എന്ന് പറയണം. എന്നിട്ട് അവർ അതുമായിട്ട് സഹകരിക്കുന്നില്ലെങ്കിൽ അപ്പം സോഷ്യൽ മീഡിയയിൽ വന്ന് പറയണം. എന്തിനാ ബാക്കിയുള്ളവർ പൈസ കൊടുക്കുന്നത്? ഇനി എത്ര പൈസ കിട്ടിയെന്ന് ഇവർക്കറിയാം. ആ പൈസ വെച്ച് ഇവരെ എന്തൊക്കെ ചെയ്യുന്നുണ്ട് എന്നറിയാം. ഇവർ അഭിനയിക്കുകയാണോ എന്ന് ആർക്കറിയാം. ആ നാട്ടുകാർ മുഴുവൻ വിളിച്ച് കുറ്റം പറയുന്നുണ്ടെങ്കിൽ ഇവരുടെ സ്വഭാവം ആലോചിച്ച് നോക്ക്. നമ്മളുടെ നാട്ടിൽ ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ കൂടെ ഒരാൾ പോവുകയാണെങ്കിൽ നമ്മളോ ഇത് നമ്മളെ കൊണ്ട് പറ്റിയില്ലെങ്കിൽ നമ്മുടെ പഞ്ചായത്തിലോ ഉള്ള ആൾക്കാർ, മുനിസിപ്പാലിറ്റിയിലുള്ള ആൾക്കാരോട് പറഞ്ഞിട്ടെങ്കിലും നമ്മൾ ഇവർക്ക് സഹായം ചെയ്യും. ഇവരിങ്ങനെയൊക്കെ നിന്നിട്ടും ആ നാട്ടുകാർ ഒരു സഹായവും ചെയ്യുന്നില്ല. ചെയ്യാൻ വരുന്ന ആൾക്കാരുടെ അടുത്തൊക്കെ ഇവരെ പറ്റി കുറ്റം പറയുന്നുണ്ടെങ്കിൽ എന്താ ഇവരുടെ സ്വഭാവം എന്നുള്ളത് ഇതിൽ കൂടെ മനസ്സിലാവില്ലേ?
ഇടുന്ന എല്ലാ വീഡിയോയിലും രണ്ടാഴ്ച മാത്രമേ അക്കൗണ്ട് നമ്പറും ബാക്കി കാര്യങ്ങൾ ഇട്ടേക്കുള്ളൂ. അത് കഴിഞ്ഞാൽ അക്കൗണ്ട് നമ്പർ മാറ്റും. കാരണം രണ്ടാഴ്ച കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആവശ്യമില്ലല്ലോ. അങ്ങനെയാണ് ഇതുവരെ ചെയ്തു പോണത്. അപ്പൊ ഇവരുടെ അക്കൗണ്ട് നമ്പർ മാറ്റേണ്ട അന്നോട്ടേ ഇവർക്ക് എൻ്റെ അടുത്ത് ഭയങ്കര പ്രശ്നമാണ്. അവർ പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ അക്കൗണ്ട് നമ്പർ അതിലിട്ടേ പറ്റൂ. കുറെ സുഹൃത്തുക്കളെ വിളിച്ചിട്ട് ഞാൻ അവരുടെ അക്കൗണ്ട് നമ്പർ മാറ്റിക്കളഞ്ഞ് അതാണ് ഇതാണ്. സത്യം പറഞ്ഞാൽ ആരെയും വേർപ്പ് അന്യായമായിട്ട് ഒരാൾക്ക് ഞാൻ വാങ്ങിച്ചു കൊടുക്കാൻ താല്പര്യപ്പെടുന്നുമില്ല. അങ്ങനത്തെ ഒരാളുമല്ല ഞാൻ. ആ കല്യാണത്തിന് തന്നെ എൺപത്തി ഏഴായിരം രൂപയ്ക്ക് അവിടത്തേക്കുള്ള പലവ്യഞ്ജന സാധനങ്ങളും തലേദിവസത്തെ അരി സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കൊടുക്കേണ്ടി വന്നു. ഇവർ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ കളക്ഷൻ, അതായത് നാല് ലക്ഷം രൂപ അവരുടെ അക്കൗണ്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. ആ പൈസ എടുത്തിട്ട് തരാന്നാണ് തിരിച്ചെന്നെ പറഞ്ഞിരുന്നത്. ഈ നിമിഷം വരെ എനിക്ക് പൈസ തന്നില്ല. അവസാനം ഞാൻ കല്യാണ വർക്ക് ചെയ്ത് ജോലി ചെയ്തുണ്ടാക്കിയ പൈസയാണ് ഈ കടക്കാരന് കൊടുത്ത് ക്ലോസ് ചെയ്തത്. അപ്പം ദയവ് ചെയ്ത് പുഷ്പമംഗളം എന്ന് പറഞ്ഞിട്ട് ചെമ്പൂരുള്ള ഒരു സ്ത്രീ, നിങ്ങൾ ആരെങ്കിലും കോൺടാക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് മനസ്സിലാക്കുക, അവരിങ്ങനെ ആളെ പറ്റി ജീവിക്കാൻ വേണ്ടി നിൽക്കുന്ന ഒരു സ്ത്രീയാണ്. ഇതെനിക്ക് അറിവിടാതെ ഞാൻ പോയി പെട്ടുപോയതാണ്. അപ്പൊ ദയവ് ചെയ്ത് ആരും അവർക്ക് അഞ്ച് പൈസ കൊടുക്കരുത്. കൊടുത്ത കൈക്ക് തന്നെ കടിക്കുന്ന ഒരു സ്ത്രീയാണ് അവര്. നാളെ ചിലപ്പോൾ എന്നെ പറ്റി എന്തൊക്കെ പറഞ്ഞുണ്ടാക്കണമെന്ന് എനിക്കറിയൂടാ. പക്ഷെ എന്തായാലും അങ്ങനെ എന്നെ വിശ്വസിച്ച് അല്ലെങ്കിൽ എന്നെ സ്നേഹിക്കുന്ന ഒരാളും അവരുടെ വേർപ്പ് ചുമ്മാ ഒരാൾക്ക് കൊടുക്കേണ്ട കാര്യമില്ല. അവർ വേണമെങ്കിൽ അധ്വാനിച്ച് ജീവിക്കട്ടെ, അതിനുള്ള ആങ്കർ അവർക്കുണ്ട്. കിട്ടണ.
സോ ഇനി ഇതിനെപ്പറ്റി ഞാൻ പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായല്ലോ. അവർ സ്റ്റിൽ പൈസ ഇങ്ങനെ ആക്രാന്തത്തോടു കൂടി വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി അവർ അവരുടെ സൈഡിൽ നിന്ന് ശാലു പേയാടിന് അഗെയിൻസ്റ്റ് കാര്യങ്ങൾ പറയും. എൻ്റെ പൊന്നു ചേച്ചി മക്കളെ, നിങ്ങൾ പറയുന്നതിന് മുമ്പ് തെളിവോടുകൂടി നിങ്ങൾ പറയാൻ ശ്രമിക്കുക. കാരണം നിങ്ങൾ നിങ്ങളുടെ വായേക്ക് തോന്നിയത് വിളിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരാൾ നിങ്ങളെ സപ്പോർട്ട് ചെയ്യില്ല. ശാലു പേയാട് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ എടുത്തു പറയണം. നിങ്ങൾക്ക് അക്കൗണ്ടിൽ അത്രയും പൈസ കയറിയിട്ടുണ്ടെങ്കിൽ ആ പൈസ ഉപയോഗിച്ച് മോളെ കല്യാണം എന്തുകൊണ്ട് നടത്തിക്കൊണ്ട് നിങ്ങളുടെ സാഹചര്യം അറിഞ്ഞ് നിങ്ങൾ കെട്ടിക്കണം. ഈ ഇത്രമാത്രം പലചരക്ക് വാങ്ങി നാട്ടുകാരെ മുഴുവൻ വിളിച്ച് കല്യാണം കഴിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. രജിസ്റ്റർ മാരേജിൽ പോയി ഒപ്പിട്ടിട്ട് രണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാല ഇട്ടിട്ടുണ്ടെങ്കിൽ തീരാവുന്ന കല്യാണമേ ഉള്ളൂ. നിങ്ങൾ എന്തുകൊണ്ട് അത് ചെയ്യുന്നില്ല? നിങ്ങൾ ഇത്രയും ദൂർത്തടിച്ച് ലാസ്റ്റ് പലചരക്ക് വാങ്ങിയതിൻ്റെ പൈസ വരാൻ മനുഷ്യനെ കൊണ്ട് കൊടുപ്പിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്ക്.
എൻ്റെ വീഡിയോ കാണുന്ന ആൾക്കാരോട് എനിക്ക് പറയാനുള്ളത്, ഇങ്ങനത്തെ ഏറ്റങ്ങൾക്കൊന്നും ഒരു ഉറുപ്പ്യ കൊടുക്കരുത്. സീരിയസ്ലി പറയാം, ഒരു ഉറുപ്പ്യ കൊടുക്കരുത്. ഇവരെ ഒന്നും നമ്പാനേ പറ്റൂല. ഇങ്ങനത്തെ ഈ ചാരിറ്റി അത് ഇത് എന്ന് പറഞ്ഞ് വിളിക്കുന്ന ആൾക്കാർ പകുതി ഇവർ റിസ്ക്കാനുള്ള ചാൻസേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഡിസേർവിങ് ആയിട്ടുള്ള ആൾക്കാർക്ക് കൊടുക്കുക, ഡിസേർവിങ് അല്ലെങ്കിൽ കൊടുക്കണ്ട. നമ്മൾ സ്വയം ചെന്ന് കണ്ട് മനസ്സിലാക്കി കൊടുക്കുക. കൊടുക്കുമ്പോഴും നമ്മളുടെ കയ്യിലുള്ള മുഴുവൻ എടുത്ത് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ വേർപ്പ് ചോര നീരുണ്ടാക്കി അധ്വാനിച്ചുണ്ടാക്കുന്ന സാധനം അത് നമ്മക്കാണ്, നമുക്ക് വേണ്ടിയുള്ള സാധനമാണ്. നമ്മൾ അതിലാണ് ജീവിക്കേണ്ടത്. പക്ഷെ അന്നേരം നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ മറ്റൊരാളെ സഹായിക്കുക എന്ന് പറയുന്ന ഒരു പെർസ്പെക്റ്റീവ് മാത്രം മതി. ഇല്ലെങ്കിൽ ശാലു പയ്യാടിന് കിട്ടിയ പണി ബാക്കിയുള്ളവർക്കും കിട്ടും.
ചെമ്പൂരുള്ള ഒരു മോളുടെ കല്യാണത്തിന്റെ ഒരു വീഡിയോ ഞാൻ കഴിഞ്ഞ മാസം ഇട്ടിട്ടുണ്ടായിരുന്നു. ഇന്ന് ഒക്ടോബർ രണ്ട്, ഇന്ന് ആ മോളുടെ കല്യാണമായിരുന്നു. സത്യം പറഞ്ഞ വീഡിയോ ഇട്ടതിന് ശേഷം ഒരുപാട് പേരുടെ സഹായം ഉണ്ടായി. പ്രധാനമായിട്ട് എടുത്തു പറയേണ്ടതെന്ന് പറയുന്നത് രാഗിയും ബിന്ദുജിയും എൻ്റെ ഒരു കൂട്ടുകാരൻ ഉണ്ണിയുടെ വൈഫാണ്. അപ്പോൾ അവർക്ക് പേയുടെ ഒരു മേക്കപ്പ് സ്റ്റുഡിയോ ഉണ്ട്. അപ്പോൾ തന്നെ എന്നെ വിളിച്ച് പറഞ്ഞ്, ചേട്ടാ മേക്കപ്പിന്റെ കാര്യം വേറെ ഇനി നോക്കണ്ട, ഞങ്ങൾ ചെയ്തുതരാം. അതുപോലെ തന്നെ ബ്ലാക്ക് ഗോൾഡ് കോസ്റ്റ്യൂം, അവർ പെൺകുട്ടിക്ക് തലേദിവസം ഇടാനുള്ള ഡ്രസ്സും അവളുടെ അനിയത്തിക്ക് ഇടാനുള്ള ഡ്രസ്സും അപ്പോൾ തന്നെ അവർ ഓക്കെ പറഞ്ഞ് കൊണ്ടുവന്നു. അതുപോലെ തന്നെ എൻ്റെ ഏറ്റവും നല്ല സുഹൃത്താണ് മിസ് ഇന്ത്യയിലെ ഹർഷേച്ചി. ഹർഷേച്ചി സ്പോട്ടിൽ എന്നെ വിളിച്ചിട്ട് പറഞ്ഞിടാ, ആ മോൾക്ക് കല്യാണത്തിനിടാനുള്ള ഗൗണെല്ലാം ഞാൻ തരാം. സത്യം പറഞ്ഞ ചേച്ചി അതിനുവേണ്ടി എന്നെ വിളിച്ചു വരുത്തി അത്രയും പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു സംഭവം ആ മോൾക്ക് തന്നു. അതുപോലെ തന്നെ കോൺഫിഡൻസ് ചാരിറ്റബിൾ ട്രസ്റ്റ് എൻ്റെ സുഹൃത്തുക്കളാണ് രതീഷൊക്കെ. അപ്പോൾ അവർ പച്ചക്കറികളെല്ലാം അവരുടെ കണക്കായിട്ട് അവരെടുത്ത് തന്നു. നിങ്ങളുടെ അടുത്തൊക്കെ എങ്ങനെ നന്ദി പറയണമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ദൈവമായിട്ടാണ് എന്നെ ഈ വീട്ടിലെത്തിച്ചത്. കൃത്യമായിട്ട് ദൈവം ഓരോരുത്തരിലൂടെ ഇടപെട്ട് ആ കാര്യങ്ങളെല്ലാം ചെയ്ത് തീർക്കാൻ പറ്റി എന്നുള്ളതാണ് എനിക്ക് ഏറ്റവും വലിയ സന്തോഷം. ഒപ്പം എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, ഈ കല്യാണം നടക്കുന്ന സമയത്ത് ആരാരും ഇല്ലാത്ത ഓർഫനേജിലേക്ക് കഴിയണ കുറേ പേർക്ക് ആഹാരം കൊടുക്കണമെന്നുണ്ടായിരുന്നു. അങ്ങനെ ഇന്ന് ഏതാണ്ട് നാനൂറ്റി എഴുപത് പേർക്ക് ആഹാരം കൊണ്ടുകൊടുക്കാൻ ഇന്ന് ദൈവം വലിയൊരു അവസരം തന്നു. ഒരു കോൺഗ്രസ്സുകാരിയാണ് ഇവിടുത്തെ മെമ്പർ. ഇവിടുത്തെ മെമ്പർ ഞാൻ നേരത്തെ വീഡിയോ ഇട്ടതിന്റെ അടിയിൽ ഒന്ന് കമന്റ് ചെയ്തതെന്ന് വെച്ചാൽ, എല്ലാ മാസവും ഇവരാണ് ഇവിടെ അരി സാധനങ്ങൾ കൊടുക്കുന്നത്. പച്ചക്കള്ളം. ഇരുപത്തി ആറ് വർഷമായിട്ട് ഈ വീട്ടിൽ ബാത്റൂം ഇല്ല. ഇന്നലെ ഇന്ന് ഞാൻ ഈ വീട്ടിലുണ്ടായിരുന്നു. ഇവർ പാവപ്പെട്ടവരായതുകൊണ്ട് അവർ വന്നിട്ടേ ഇല്ല. കൊറോണ സമയത്ത് ഒരു ദിവസം ഒരു കിറ്റ് കൊണ്ടു കൊടുത്ത് അഞ്ച് വർഷവും ഈ കിറ്റിന്റെ പേരിലാണ് ഇവരിവിടെ വന്ന് തള്ളി മറിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഇങ്ങനെയൊന്നും ചെയ്യാതിരിക്കുക. പ്രത്യേകിച്ച് അവർക്ക് എന്തെങ്കിലും സഹായം കിട്ടുന്ന സമയത്ത് അങ്ങനെയുള്ള വീഡിയോകളിൽ നിങ്ങൾ അത് ചെയ്തു ഇത് ചെയ്തു എന്ന് വീമ്പിളക്കായിരിക്കും.
ഈ ഒരു വീഡിയോ എടുത്ത് ഞാൻ സംസാരിക്കാനുള്ളതിൻ്റെ ഒരു റീസൺ എന്താണെന്ന് വെച്ചാൽ, ശാലു പയ്യാടിൻ്റെ സിറ്റുവേഷൻ, അവസ്ഥ, സാഹചര്യം എല്ലാം വളരെ ക്ലിയർ ആയിട്ട് മനസ്സിലാവുന്നു. ഒരാളെ സഹായിക്കണമെന്ന മനോഭാവത്തോടു കൂടി സഹായിച്ചതാണ്, സഹായിച്ച് കഴിഞ്ഞ് ലാസ്റ്റ് പണി കിട്ടിയതാണ് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഇവിടെ കഥയിലൊരു ചെറിയ ട്വിസ്റ്റ് ഉണ്ട്. ട്വിസ്റ്റ് എന്താണെന്ന് നിങ്ങൾക്ക് ആർക്കാ മനസ്സിലായോ? ഇവരെ സഹായിക്കാൻ വീട്ടിലെത്തിയ സമയം ഇവരുടെ അവസ്ഥ മനസ്സിലാക്കി അന്ന് പതിനായിരം രൂപ കൊടുത്തു, അതിൻ്റെ കൂടെ ഒരു വൗച്ചറും കൊടുത്തു. അത് കഴിഞ്ഞതിന് ശേഷം ഇവരെയും കൂട്ടി ഡ്രസ്സ് വാങ്ങാൻ പോവാണ്. അന്ന് തൊണ്ണൂറ്റി എട്ടായിരം രൂപയ്ക്ക് ഇവരെ ഡ്രസ്സ് പർച്ചേസ് ചെയ്ത ആ സമയം തന്നെ ശാലു പയ്യാടിന് ഇവരുടെ സ്വഭാവം മനസ്സിലായിരുന്നു, ഇല്ലേ? ഇപ്പം ഈ വീഡിയോ കാണുന്ന നിങ്ങൾ പറ മനസ്സിലായില്ലേ?
ആ ഒരു ആംഗിളിൽ തന്നെ ശാലു പേയാടിന് ഈ ബന്ധം അവിടെ കട്ട് ചെയ്യായിരുന്നു. എന്തുകൊണ്ട് ശാലു പേയാട് ചെയ്തില്ല? അത് കഴിഞ്ഞ് പിന്നെ ഇവരോട് സംസാരിച്ച് കൺവിൻസ് ചെയ്ത് അത് മുപ്പത്തയ്യായിരത്തിലോട്ട് പോയി. ഒരു കീറിയ തുണി ഇട്ട് നടന്നവരാണ് കടയിൽ കയറി ബ്രാൻഡഡ് എടുക്കുന്നത് എന്നാ പറയുന്നത്. അപ്പം ഞാൻ എൻ്റെ ഒരു പേഴ്സണൽ കേസ് പറഞ്ഞുതരാം. ഞാൻ ഏൺ ചെയ്യാൻ തുടങ്ങിയ അന്ന് തൊട്ടാണ് ഞാൻ ലാവിഷായിട്ട് തുണിയാണെങ്കിലും ലിപ്സ്റ്റിക് ആണെങ്കിലും എനിക്ക് വേണ്ട സാധനങ്ങളാണെങ്കിലും ഒക്കെ ഞാൻ വാങ്ങുന്നത്. അല്ലാത്ത ടൈമിൽ ഞാൻ വേറൊരാളെ ലൈക്ക് അമ്മയുടെയോ അച്ഛൻ്റെയോ ഡിപ്പെൻഡൻസിയിലാണ് ഞാൻ എൻ്റെ കാര്യങ്ങൾ ചെയ്തിട്ടുള്ളത്. അപ്പം നമുക്ക് അങ്ങനെ അവരെ ബുദ്ധിമുട്ടിക്കാൻ നമുക്ക് തോന്നില്ല. ആ ഒരു മനസ്സ് ഇവർക്ക് ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഇവർ ഒന്നുമില്ലാണ്ട് വളർന്ന ടീമുകൾ നേരെ കയറി ഇത്രയും പൈസയ്ക്ക് വാങ്ങിയത്. അതിൽ നിന്ന് തന്നെ ശാലു പേയാട് എന്ന് പറയുന്ന വ്യക്തിക്ക് ഇവരെ നന്നായിട്ട് മനസ്സിലാക്കി പിന്നെ അങ്ങോട്ട് പോകാണ്ടിരിക്കായിരുന്നു. അത് കഴിഞ്ഞ് ഒരു ബാത്റൂം എന്ന് പറഞ്ഞിട്ട് അത് രണ്ട് ബാത്റൂമായി മാറി. അവിടെയും ശാലു പേയാട് എന്ന് പറയുന്ന വ്യക്തിക്ക് ഇവരുടെ സ്വഭാവം മനസ്സിലാക്കി അവിടെ ശാലു പയ്യാടിന് ഇത് സ്റ്റോപ്പ് ചെയ്യായിരുന്നു. അവിടെയും ഇത് സ്റ്റോപ്പ് ചെയ്തിട്ടില്ല. അത് കഴിഞ്ഞ് കല്യാണത്തിലോട്ട് അടങ്ങുന്ന സമയത്ത് ഓഫ്കോഴ്സ് ശാലു പേയാട് എന്ന് പറയുന്ന വ്യക്തി പല ആൾക്കാരുമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ടിന്യൂസ് കോണ്ടാക്ട് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ ഇവരായി സംസാരിക്കുന്ന സമയത്ത് എന്തായാലും ഇവരെ കുറിച്ചിട്ടൊരു ക്ലിയർ ധാരണയുണ്ടായിരുന്നു. ആ ധാരണ മനസ്സിലാക്കിയിട്ടെങ്കിലും ഇത് സ്റ്റോപ്പ് ചെയ്യായിരുന്നു. പക്ഷെ ശാലു പേയാട് പറയും, ഞാൻ മകൾക്ക് കൊടുത്ത ഒരു വാക്കാണ്, അല്ലെങ്കിൽ ഞാൻ ഇട്ടൊരു പോസ്റ്റാണ്, അടുത്ത പോസ്റ്റ് അപ്ലോഡ് ചെയ്യണം, ഞാൻ ഇന്ന ആൾക്കാരെ സഹായിക്കാൻ പോയി, ഇവർ ഈ രീതിയിലാണ് പെരുമാറുന്നത്, അപ്പോൾ ഇത്രയും സഹായിച്ചിട്ടുള്ള വ്യക്തികളോട് ഒരുപാട് നന്ദി, ഇനി ഈ സഹായം മുന്നോട്ട് നിങ്ങൾ കണ്ടിന്യൂ ചെയ്യണ്ട എന്ന് പറഞ്ഞാൽ ഒരാളും സഹായിക്കാൻ നിൽക്കില്ല. പകരം സഹായിച്ച് സഹായിച്ച കാര്യത്തെ എക്സ്പ്ലെയിൻ ചെയ്ത് ഇതിന് ശാലു പേയാട് മാത്രമല്ല പല വ്യക്തികളും ഇതിന് റെഡിയായിട്ട് പുറത്തോട്ട് വന്ന് എല്ലാം ചെയ്ത് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞ് പിന്നെ എന്തൊക്കെയോ ഇഷ്യൂ വന്ന സമയത്താണ് ഇപ്പം ഇങ്ങനെ ഒരു വീഡിയോ കാര്യങ്ങൾ പുറത്തു വന്നിട്ടുള്ളത്. അതാ ഞാൻ പറയേണ്ടത്, ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യേണ്ട സമയത്ത് ചെയ്യേണ്ട രീതിയിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരിക്കലും ഇത് ഈ തരത്തിലുള്ളൊരു വിഷയമാവില്ലായിരുന്നു. അപ്പം അതുകൊണ്ട് ഇനി അങ്ങോട്ട് സഹായിക്കുന്നതിന് മുമ്പ് ഡിസേർവിങ് ആണോ എന്ന് നോക്കുക. എല്ലാ കള്ളന്മാരെയും പിടിക്കാൻ പറ്റിയില്ല, പക്ഷെ പിടിച്ചു കഴിഞ്ഞ് ഡിസേർവിങ് അല്ല എന്ന് തോന്നിയാൽ on the spot cut. Okay, so ഞാൻ ഈ വീഡിയോയും കൂടെ കട്ട് ചെയ്യാണ്.